തൊടുപുഴ നഗരസഭാ ഭരണം യു ഡി എഫിന്. കോൺഗ്രസിലെ കെ ദീപക്കാണ് ചെയർമാനായി തിരഞ്ഞെടുക്കപ്പെട്ടത്. പന്ത്രണ്ടിനെതിരെ പതിനാല് വോട്ടുകൾക്കാണ് വിജയം. തിരഞ്ഞെടുപ്പിൽ നിന്ന് ബി ജെ പി കൗൺസിലർമാർ വിട്ടുനിന്നു.
ഭൂരിപക്ഷമുണ്ടായിട്ടും രാഷ്ട്രീയ അനിശ്ചിതത്വവും ഗ്രൂപ്പിസവും കാരണം നാലര വർഷം പ്രതിപക്ഷത്തിരിക്കേണ്ടി വന്ന യു ഡി എഫ് ഒടുവിൽ തൊടുപുഴ നഗരസഭയുടെ ഭരണം തിരിച്ചുപിടിച്ചു. കോൺഗ്രസിലെ കെ ദിലീപ് നഗരസഭാ ചെയർമാനായി തിരഞ്ഞെടുക്കപ്പെട്ടു. നിലവിൽ മുപ്പത്തിനാല് അംഗങ്ങളുള്ള നഗരസഭയിൽ എൽ ഡി എഫിന്റെ പന്ത്രണ്ട് വോട്ടുകൾക്കെതിരെ പതിനാല് വോട്ടുകളുമായാണ് ദീപക് നഗരസഭാ ചെയർമാനായത്. ബി ജെ പിയുടെ എട്ടംഗങ്ങൾ വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നു. കുറച്ചുകാലം മാത്രമേ മുന്നിലുള്ളൂവെങ്കിലും നഗരത്തിന്റെ വികസനത്തിനാകും പ്രഥമ പരിഗണനയെന്ന് ദീപക് പറഞ്ഞു.
വളരെ സന്തോഷമുണ്ട്. കാരണം യു ഡി എഫിന് ഭൂരിപക്ഷം ഉണ്ടായിട്ട് പോലും അത് യു ഡി എഫിൻ്റെ ഒരു ചെയർമാനെ ഇവിടെ കൊണ്ടുവരാൻ സാധിച്ചില്ല എന്ന് വളരെ ദുഃഖകരമായ ഒരു കാര്യമാണ്. പക്ഷേ എന്തായാലും അത് തിരിച്ചു പിടിച്ചു എന്നുള്ളത് വളരെ സന്തോഷമാണ്. നഗരസഭയുടെ പ്രവർത്തനങ്ങൾ ഏറ്റവും നല്ല രീതിയിൽ കൊണ്ടുപോകണമെന്നാണ് ഞങ്ങളുടെ എല്ലാം ആഗ്രഹം. അതിന് എൻ്റെ പ്രിയപ്പെട്ട സഹ സഹപ്രവർത്തകരെ മുഴുവൻ കൂട്ടിക്കൊണ്ട് ഒറ്റക്കെട്ടായി ഞങ്ങൾ പ്രവർത്തിക്കുമെന്നാണ് എനിക്ക്.
തൊടുപുഴ നഗരസഭ ചെയർമാൻ സംസാരിക്കുന്നുണ്ട്.
കോൺഗ്രസ് വിമതനെ ചെയർമാനാക്കി നാല് വർഷവും പിന്നീട് മുസ്ലിം ലീഗിന്റെ കൗൺസിലർമാരുടെ പിന്തുണയോടെ ആറുമാസവും എൽ ഡി എഫ് ഭരിച്ച നഗരസഭയാണ് തൊടുപുഴ. സംസ്ഥാന നേതൃത്വത്തിന്റെ ഇടപെടലിനെ തുടർന്ന് മുസ്ലിം ലീഗിനെ ഒപ്പം നിർത്താൻ കഴിഞ്ഞതാണ് അവസാന ഘട്ടത്തിൽ ഭരണം തിരിച്ചുപിടിക്കാൻ യു ഡി എഫിന് തുണയായത്. എൽ ഡി എഫ് ചെയർപേഴ്സണായിരുന്ന സബീന ബിഞ്ചുവിനെ അവിശ്വാസത്തിലൂടെ പുറത്താക്കിയതിനെ തുടർന്നാണ് നഗരസഭയിൽ പുതിയ ചെയർമാനെ തിരഞ്ഞെടുത്തത്. News bureau, Thodupuzha.